മാറിവരുന്ന കാലാവസ്ഥയുടേയും ജീവിതശൈലിയുടേയും ദൂഷ്യവശങ്ങൾ ഏറി വരുമ്പോൾ പിണ്ടിമന അടിയോടിയിൽ ഒരു ആശ്വാസ തുരുത്ത് ഒരുങ്ങുന്നു. വേറിട്ടൊരു പരീക്ഷണമായിരുന്ന ഓക്സിജൻ ആൻഡ് ബയോഡൈവേഴ്സിറ്റി പാർക്ക് വേറിട്ടൊരു മാതൃകയായി മാറിയിരിക്കുകയാണ്. ആനന്ദിക്കുവാനും ആസ്വദിക്കുവാനും ആരോഗ്യം സംരക്ഷിക്കുവാനും മാത്രമല്ല, പഠിക്കുവാനുള്ള വകയും ഈ പാർക്കിലുണ്ട്. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലാണ് Adiyodi oxygen and biodiversity park. Periyar വാലിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലവും സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തി ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് പാർക്ക് യാഥാർത്ഥ്യമാകുന്നത്. പെരിയാർ വാലിയുടെ ജലസേചന കനാലുകളും റെഗുലേറ്റർ ബ്രിഡ്ജും അടിയോടിക്ക് വേറിട്ടൊരു മുഖം നൽകിയിരുന്നു. ഇതിനെ ചുറ്റിപ്പറ്റിയാണ് ഓക്സിജൻ ആൻഡ് ബയോഡൈവേഴ്സിറ്റി പാർക്ക് എന്ന ആശയം ഗ്രാമപഞ്ചായത്ത് അംഗം എസ് എം അലിയാറിന്റെ മനസ്സിൽ രൂപപ്പെട്ടതും നടപ്പാക്കിയതും. വൃക്ഷലതാദികളും പൂച്ചെടികളും ഇരിപ്പിടങ്ങളും പാർക്കിന്റെ ഭാഗമായുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ വ്യായാമം സാധ്യമാകുന്ന ഓപ്പൺ ജിം മറ്റൊരു ആകർഷണം. ഉഷ്ണതരംഗം പോലുള്ള പുതിയ കാലാവസ്ഥയുടെ കാലത്ത് ഏറെ പ്രയോജനപ്രദമാകുന്ന വിധം പാർക്കിനെ ഒരുക്കിയിട്ടുണ്ടെന്ന് സന്ദർശകർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇന്നത്തെ കാലാവസ്ഥയിൽ ഈ ആഗോളതാപനം കൂടി വരുന്ന ഈ സമയത്ത് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളിവിടെ സന്ദർശിക്കാൻ വന്നതാണ്. ഞങ്ങൾ മഹാ അത്ഭുതത്തിലാണിപ്പോൾ. ശരിക്കും വളരെ സന്തോഷവും ഉണ്ട്. ഈ പഞ്ചായത്തിൽ ഇത്രയും പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധം കണ്ടാസ്വദിക്കുവാനും നമ്മുടെ ഈ പ്രകൃതിയെ, ഒഴുകുന്ന പുഴ, തിങ്ങി നിറങ്ങുന്ന മരങ്ങൾ, ശലഭങ്ങളെ ആകർഷിക്കുന്ന വിധത്തിലുള്ള പ്രകൃതി സൗന്ദര്യം, ഒപ്പം കുട്ടികൾക്കും കൂടി ചേർന്ന് പഠിക്കുവാൻ പറ്റുന്ന രീതിയിൽ ഈ പാർക്കിനെ സജ്ജമാക്കിയിരിക്കുന്നു. എല്ലാ ജാമിതീയ രൂപങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ മരത്തെയും സംരക്ഷിച്ചിരിക്കുന്നത്.
കാടുമൂടിക്കിടന്ന പ്രദേശമാണ് മനോഹര തീരമായി മാറ്റിയെടുത്തത്. പല ലക്ഷ്യങ്ങൾ ഇതിന് പിന്നിലുണ്ടെന്ന് എസ് എം അലിയാർ പറഞ്ഞു.
നമുക്ക് ഈ പാർക്കിൻ്റെ ഒരു വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ജൈവ വൈവിധ്യവും പരിസ്ഥിതി സംരക്ഷണവുമാണ്. ഇവിടെ വളരെ മനോഹരമായ ഈ പ്രദേശത്ത് ഒട്ടേറെ ആളുകൾ ഇവിടെ കാറ്റ് കൊള്ളുന്നതിന് വരുന്നുണ്ട്. അതുമാത്രമല്ല, ഇവിടെ ഇരിക്കാനുള്ളൊരു സാഹചര്യം, വളരെ ശീതളമായ കാറ്റ് വീശുമ്പോൾ ഈ പുതിയ പ്രത്യേകിച്ച് പുതിയ കാലത്ത് ഈ ഉഷ്ണതരംഗ സമയത്തൊക്കെ ഒരുപാട് ആളുകൾക്കിത് പ്രയോജനപ്പെടുന്നുണ്ട്. ആഗോളതാപനത്തിന് മരമാണ് മറുപടി എന്ന് പറയുന്ന ഒരു മഹത്തായ സന്ദേശം, അതോടൊപ്പം തന്നെ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് പുതിയ കാലഘട്ടത്തിൻ്റെ വലിയ ആവശ്യമാണ്. അപ്പോൾ ഇവിടെ ഈ മരങ്ങൾ, അതോടൊപ്പം തന്നെ ഫ്രൂട്ട് ട്രീസ്, അതോടൊപ്പം തന്നെ ശലഭോദ്യാനം, അങ്ങനെ തുടങ്ങി പ്രകൃതിക്ക് അനുയോജ്യമായ മനോഹരമാക്കുന്ന ഈ സംവിധാനം വരുന്നതോടൊപ്പം തന്നെ പക്ഷികളും അതോടൊപ്പം തന്നെ മറ്റ് ഷഡ്പദങ്ങളുമൊക്കെ ഈ മേഖലയിലേക്ക് വരികയും അങ്ങനെ ഒരു ജൈവ വൈവിധ്യം ഇവിടെ പുതുതായി ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കപ്പെടുക എന്ന മഹത്തായ ലക്ഷ്യം കൂടി ഇതിനകത്തുണ്ട്.
കഴിഞ്ഞ ദിവസം പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപകർ പാർക്ക് സന്ദർശിക്കുവാനെത്തിയിരുന്നു. പാർക്കിൽ ചിത്രശലഭ ഉദ്യാനമടക്കം രൂപപ്പെടുത്താൻ സ്കൂളിന്റെ സഹകരണം വാഗ്ദാനം ചെയ്താണ് അവർ മടങ്ങിയത്.
ബണ്ടിൻ്റെ രണ്ട് സൈഡിലും സൂര്യകാന്തി പൂക്കളും അതുപോലെ തന്നെ ഒരു ശലഭ ഉദ്യാനവും ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ട് പിണ്ടിമന ഗവൺമെൻറ് യു പി സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് ആഗ്രഹിക്കുകയാണ്. അത് ഉടനെ തന്നെ ഇതിൻ്റെ പിന്നെ നടത്തിപ്പ് എല്ലാം ചുമതല വഹിക്കുന്ന അലിയാർ സാറുമായിട്ട് സഹകരിച്ച് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ അത് ഏറ്റെടുത്ത് നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ മധുരവനം, ഇവിടെ ഒട്ടനവധി ഫലവൃക്ഷങ്ങൾ ഉണ്ട്. അത് കൂടാതെ തന്നെ ഇതിൻ്റെ ഈ ബണ്ടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒരു ഉള്ളൊരു നമുക്ക് ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടൊരു മധുരവനം സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
ടൂറിസ്റ്റ് കേന്ദ്രമായ ഭൂതത്താൻകെട്ടിന്റെ അനുബന്ധ ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ പാർക്കിനെ വളർത്തിയെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സഞ്ചാരികളുടെ ഒരു ഇടത്താവളമായി ഇത് മാറും. ഇതെല്ലാം മുന്നിൽ കണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നടപ്പാക്കുവാനുള്ള ആലോചനയിലാണ് എസ് എം അലിയാർ.
നമുക്ക് നീന്തൽ പരിശീലന കേന്ദ്രവും കൂടി, സേഫ്റ്റി കനാൽ ഇതിൽ പോകുന്നുണ്ട്. അത് നീന്തൽ പരിശീലന കേന്ദ്രവും അതോടൊപ്പം തന്നെ ഹൈ ലെവലിൻ്റെ ഭാഗത്ത് ആധുനിക രീതിയിൽ ആളുകൾക്ക് വെള്ളത്തിൽ നീന്തൽ അറിയുന്ന ആളുകൾക്ക് വെള്ളത്തിൽ ചാടി കുളിക്കുന്നതിനുള്ള സംവിധാനവും അതോടൊപ്പം തന്നെ മീൻ പിടിക്കുന്നതിനുള്ള സൗകര്യമൊക്കെ ഏർപ്പെടുത്തി എടു ഏർപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ തൊട്ടടുത്ത് നമുക്കൊരു സ്വകാര്യ വ്യക്തി, അജി എന്ന് പറയുന്ന സ്വകാര്യ വ്യക്തിയുടെ ഒരു വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രം കൂടി, അതായത് ഒരുപാട് ജലസമ്പത്തുണ്ട്. ആ ജലസമ്പത്ത് ജലസേചനത്തിന് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ വൈദ്യുതി ഉൽപ്പാദനത്തിനും കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആ പ്രോജക്റ്റ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അത് വീണ്ടും പുനഃസ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്.
K C V news, Pindimana.